ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ.
ചേച്ചി വേറെ മൂടില്ല.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
വട്ടാണല്ലേ?
അങ്ങനെ സദാനന്ദ മാഷ് കാത്തു കാത്തിരുന്ന പെണ്ണിനെ കണ്ടു കിട്ടി.
നേരാ, അങ്ങനെ നിന്റെ മാവും പൂത്തല്ലേ?
പൂത്തോന്നറിയില്ല, പക്ഷെ ഒന്നുറപ്പാ, ഞാൻ ഇത്രയും നാൾ അന്വേഷിച്ചിരുന്ന ആള് ഇത് തന്നെയാ.
എന്റെ മുതുകത്ത് കൈവച്ചവരാരും ഇതേപോലെ മോശമായി പോയിട്ടില്ല.
കൈകൾ കൊണ്ട് എന്റെ എല്ലാ സിസ്റ്റംസും കേടാക്കി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
അപ്പൊ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ.
നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ പോലീസ് സംഘത്തിന് നേരെയും പ്രതികൾ തിരിഞ്ഞു. പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു.
ഇപ്പൊ ഇങ്ങനെ ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണെ അറസ്റ്റ് ചെയ്തു. സുഹൃത്ത് കോഴിക്കോട് സ്വദേശി റെസ്ലിയും കസ്റ്റഡിയിലാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.